M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ laliga യിൽ നടക്കാൻ പോകുന്ന മത്സരമാണ് ബാഴ്സലോണ വേഴ്സസ് ഒളിമ്പിയാക്കോസ്. നാളത്തെ മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം രാത്രി പത്ത് പതിനഞ്ചിന് ആയിരിക്കും. നാളെ ഒരു മികച്ച മത്സരം തന്നെയായിരിക്കും നടക്കാൻ പോവുക. അതുപോലെ തന്നെ ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസിൽ ബാഴ്സലോണയുടെ പരിശീലകനായിട്ടുള്ള Hansi Flick Raphinha, Ferran Torres ഇവരുടെ പരിക്കിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പരിശീലകൻ പറയുന്നത് ഇങ്ങനെയാണ്: എൽ ക്ലാസിക്കോയ്ക്ക് മുമ്പ് റാഫിനിയോ ഫെറാൻ ടോറസോ ലഭ്യമാകുമെന്നാണ് ഞങ്ങൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ അതിനുവേണ്ടി തയ്യാറാവുകയാണ്. ഇവരുടെ പരിക്കിനെ കുറിച്ച് വ്യാഴാഴ്ച അവരുടെ പുരോഗതി നമുക്ക് കാണാൻ കഴിയും ട്രെയിനിങ് സെക്ഷനിൽ. ഇതാണ് പരിശീലകനായിട്ടുള്ള ഹാൻസി ഫ്ലിക്ക് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ മാസം ഇരുപത്തിയാറിനാണ് ബാഴ്സലോണയും റയൽ മാഡ്രിഡും തമ്മിൽ മത്സരം നടക്കുന്നത്, എൽ ക്ലാസിക്കോ മത്സരം. ഈ മത്സരത്തിൽ ഫെറാൻ ടോറസും റാഫിനിയും ഉണ്ടാകുമെന്നാണ് ഹാൻസി ഫ്ലിക്ക് ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് ഇനി വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ അന്നത്തെ എൽ ക്ലാസിക്കോ മത്സരം ഒരു വളരെ വാശിയോട് കൂടി തന്നെയായിരിക്കും നടക്കാൻ പോവുക. എല്ലാ ആരാധകരും ഇപ്പോൾ കാത്തിരിക്കുന്നത് എൽ ക്ലാസിക്കോ മത്സരമാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.